Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഇന്നും സുഖമായിട്ടുള്ളൊരു ദിവസമാണ്. സുഖമായിട്ടുള്ളൊരു ദിവസമാണ്. ഇതിൽ എന്തൊക്കെയാണ് പറയണത്? രാവിലെ പിച്ചുമ്പയും പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ എണീച്ച പാടെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. സാധാരണ ഞാൻ ഈ നേരത്ത് വോയിസ് ഓവർ കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ കയറി തലേദിവസം നമ്മൾ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കലക്കിപ്പാർന്ന അപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് സ്കൂളില്ല കേട്ടോ, ശനിയാഴ്ചക്കത്തെ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ അരിയൊക്കെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കലക്കി പാർന്നപ്പൊക്കെ ചുട്ടാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഇന്ന് അത്യാവശ്യം ലേറ്റായിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാനക്കുട്ടി മാത്രമേ ഒരു ഒമ്പത് മണി ആ ഒരു ടൈമിൽ എണീച്ച് വന്നിട്ടുള്ളൂ. ഇവ എണീച്ച് വന്നപ്പോഴേക്കും പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളില്ലെങ്കിൽ പിന്നെ ഇവയുടെ അവസ്ഥ അതാണ്, എണീക്കുകയേ ചെയ്യൂല കേട്ടോ. നേരത്തെ ആൾ എത്രത്തോളം വൈകി എണീക്കാൻ പറ്റുമോ അത്രത്തോളം വൈകിട്ട് എണീക്കുക. ഞാനും പിന്നെ വിചാരിക്കും മദ്രസ് തുറന്നു കഴിഞ്ഞാൽ ഈ കിടത്തൊന്നും നടക്കൂലല്ലോ, അപ്പോൾ മദ്രസയിൽ ചേർക്കോളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിക്കാനും പോവില്ല കേട്ടോ. ഓളോൾക്ക് ഉറക്കമൊക്കെ തികഞ്ഞ് എപ്പോഴാണ് എണീച്ച് വരുന്നത് വെച്ചെങ്കിൽ വരുന്നോ വന്നോട്ടെ, സ്കൂളൊന്നുമില്ലല്ലോ, വേറെ പണിയില്ല. ഇനിയിപ്പോൾ എണീച്ച് വന്നു കഴിഞ്ഞാലും ആ വെയിലത്തേക്കാരം, അതിലും നല്ലത് കിടന്നുറങ്ങുന്നെ വിചാരിച്ചിട്ട് ഞാൻ വിളിക്കൂല. ഇനിയിപ്പോൾ ദാ ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശമാവൊക്കെ ഞാൻ ഉപ്പൊക്കെ ഇട്ടിങ്ങാണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ വെക്കാന്ന് കേട്ടോ. ഇന്നിപ്പോൾ എന്താ ഈ പാത്രത്തിൽ ചായ വെക്കുന്നതെന്ന് ഇനിയിപ്പോൾ ചോദിക്കില്ലേ? ഒന്നുമല്ല കേട്ടോ, എനിക്കെൻ്റെ കണ്ണിൽ ഏത് പാത്രമാണോ ഇപ്പോൾ എടുക്കാൻ തോന്നണത് ആ പാത്രം അങ്ങ് എടുക്കും, അതാണ് ചെയ്യാറ്. അല്ലാതെ ഒന്നിന് ഒരു പാത്രം മാത്രമായിട്ട് അങ്ങനെയൊന്നും ഞാൻ ഇതാക്കാറില്ല കേട്ടോ. പ്രത്യേകിച്ച് എന്തെങ്കിലും പുതുതായിട്ട് വാങ്ങിയാണ്ടല്ലോ പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് അത് തന്നെ കാണേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പുതുതായിട്ടൊന്ന് കിച്ചണിലോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതേ ഉപയോഗിക്കുള്ളൂ. ആ അതിൻ്റെ ആ ഒരു പുതുക്കം മാറണം അതുവരെ പിന്നെ ഞാനത് മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുക. അതിനിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് അധികമാണെന്ന് പറയില്ലേ. ഇപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ ഡ്രസ്സിനേക്കാളും അതേപോലെ വേറെയുള്ള കാര്യങ്ങളെക്കാളും ഒക്കെ കൂടുതലും അന്വേഷിക്കണത് കിച്ചണിക്ക് വേണ്ട പാത്രങ്ങൾ, വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. എന്തോ ഇപ്പോൾ എവിടെ ചെന്നാലും ഞാൻ അതാണ് കൂടുതൽ നോക്കുക. അതിനാണ് എന്താ പറയുക, വേറെ എന്തെങ്കിലും നോക്കുമ്പോൾ ആദ്യം അതൊന്ന് നോക്കട്ടെ, പാത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് അത് എടുത്തതിൻ്റെ ബാക്കി വേറെ എന്താ വെച്ചാൽ നോക്കുക. ഡ്രസ്സായിക്കോട്ടെ എന്തായിക്കോട്ടെ. നമ്മളിപ്പോൾ മഹാമേളയിൽ പോയിരുന്നില്ലേ, അവിടെ ഇപ്പോൾ ഡ്രസ്സ് ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനും സിനും പറഞ്ഞു നമുക്ക് പാത്രങ്ങൾ അടുക്കളയ്ക്ക് വേണ്ട എന്തെങ്കിലും നോക്കി നോക്കാം, എന്നിട്ട് പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ അത്യാവശ്യം വേണ്ട പാത്രങ്ങളും കാര്യങ്ങളും ഓരോന്ന് ചെയ്യുമ്പോഴും വിളമ്പുമ്പോഴും ഒക്കെ നല്ല അടിപൊളി പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ അത് അത് കാണാൻ വേണ്ടിയിട്ട് അത് ഇഷ്ടമുള്ളവരുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങുന്നത്. അല്ലാണ്ട് ഒരുപാട് വാങ്ങിക്കൂട്ടാൻ അങ്ങനെ താല്പര്യം ഉണ്ടായിട്ട് അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളുടെ ഒരു ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്ന് കരുതിയിട്ട് അങ്ങനെ ഇഷ്ടപ്പെടുന്നത് വാങ്ങും. അപ്പോൾ വീഡിയോയിൽ ഇന്ന പാത്രത്തിൽ ഇന്ന പോലെ കാണിക്കുമ്പോൾ നല്ല രസമാവുമല്ലോ, അങ്ങനെ ഒരു മൈൻഡ് വരും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇനിയിപ്പോൾ ഇതാ അല്ലാന്നുണ്ടെങ്കിലൊക്കെ ഇത്ര പാത്രങ്ങളൊന്നും വാങ്ങുമൊന്നുമില്ല കേട്ടോ. കാരണം വീടിരിക്കലിന് കിട്ടിയ പാത്രങ്ങളൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവുകയേ ചെയ്യുള്ളൂ. പക്ഷെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ നമ്മൾ പെണ്ണുങ്ങൾക്ക് കഴിയൂല അല്ലേ. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഡ്രസ്സായിക്കോട്ടെ പാത്രങ്ങളായിക്കോട്ടെ നമുക്ക് കിട്ടിയാൽ തികയോ. നമ്മൾ പെണ്ണുങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെയല്ലേ. ഇനിയിപ്പോൾ ദോശ ചുടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ വർത്താനത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്നറിയില്ല. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുട്ട ഉപ്പേരി പോലെ ഉണ്ടാക്കാന്ന് കേട്ടോ. കറിനേക്കായും കൂടുതലായിട്ടും ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി ഞാനത് മിക്സ് ആക്കണില്ല കേട്ടോ. അടച്ചു കൊടുത്തിട്ട് ഒന്ന് കുക്കായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മുകളൊരു ബുൾസൈ രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ബുൾസൈ എന്ന് പറയുന്നത് ഞാൻ കഴിക്കൂല കേട്ടോ, എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ചിട്ടപ്പോൾ അത് പൊട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടിയാലിപ്പോൾ എന്താ, മുട്ട വെന്തത് ആണല്ലോ നമ്മൾ കഴിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഇത് ദോശയും കൂട്ടി പിടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇന്ന് ഇങ്ങനെ ആക്കിയതാണ്. കറിനേക്കായും എനിക്കൊന്നുകൂടെ ഇഷ്ടം ഇങ്ങനെ മുട്ടപ്പേരി ഉള്ളിക്കൂട്ടാൻ അതൊക്കെയാണ് കേട്ടോ. അപ്പത്തേക്ക് ഇനിയിപ്പോൾ അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതിനിടയിൽ അയാനക്കുട്ടി എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാനക്കുട്ടിക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവൻ പിന്നെ എണീച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പണി ഉണ്ടായിരുന്നു കേട്ടോ. മുറ്റത്ത് ഒരുപാട് അടിച്ചു വാരാനും കത്തിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ തറവാട്ടിലൊന്ന് പോയി അവിടെ കുറച്ച് നേരം വർത്താനത്തിലിരുന്ന് പിന്നെ സിനുവിനെ കാണും, അവിടുന്ന് പോരും, സിനു എന്ന് പറയുന്നത് സായി താത്താനെ കാണും, അവിടുന്ന് കുറച്ച് നേരം വർത്താനത്തിലിരുന്ന് അങ്ങനെ ഇന്ന് മൊത്തത്തിൽ ഇങ്ങോട്ട് ഒരു എന്താ പറയുക മടി പിടിച്ചൊരു ദിവസമായിരുന്നു എന്ന് പറയില്ലേ. കിച്ചണത്തെ വർക്ക് തുടങ്ങിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. മുറ്റപ്പണി എല്ലാതും കഴിഞ്ഞ് കത്തിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ അത്യാവശ്യം നേരമായിട്ടുണ്ട്. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ ഇന്നലെ അത്യാവശ്യം ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തണുത്ത വെള്ളം ഉണ്ടാക്കി കുടിച്ചപ്പോൾ ആണെന്ന് തോന്നുന്നു മൂക്കടപ്പും തൊണ്ടയ്ക്കൊരു പ്രശ്നമൊക്കെ ഉണ്ടെന്ന്. അത് ദാ ഈ ഒരു വെള്ളം കുടിച്ചിട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ചോറിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരി ഒന്ന് കഴുകിയിട്ട് കുക്കറിൽ ഇടുകയെന്ന്. അപ്പോൾ പന്ത്രണ്ട് മണി ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ ഇവ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിക്കാൻ പോയിക്കാണ്, രണ്ടുപേരും കളിക്കാൻ പോയിക്കാന്ന്. അപ്പോൾ ഇനി നമുക്ക് അടിച്ചു വാരണം, തുടക്കണം, അതുപോലെ ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. നമ്മൾ തലേ ദിവസം മീൻ കറി വെക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലല്ലേ, വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു മീൻ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മീൻ കറി ആക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ തലേ ദിവസത്തെ പയറുപ്പേരിയും ബാക്കിയുണ്ടായിരുന്നു, അത് ചൂടാക്കി എടുക്കുക, ചോറും വെക്കാം, അത്രയും മതി എന്ന് വിചാരിച്ചു കേട്ടോ. ഉച്ചക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ചോറിനുള്ളത് അവിടെ വെച്ച് കൊടുത്തിട്ട് നേരെ ബെഡ്റൂമിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കുറേ ദിവസമായിരുന്നു വിരിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വിരിക്കാൻ വിചാരിച്ചു. അപ്പോൾ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് കയറ്റിങ്ങാണ്ട്, ഈ ഒരു കർട്ടൻ ഞാൻ കയറ്റാറേയില്ല കേട്ടോ. കാരണം റോട്ടിലേക്ക് നല്ലപോലെ വ്യൂ ആണ് കേട്ടോ ഈ ഒരു കർട്ടൻ കയറ്റി കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഞാൻ കയറ്റാറേ ഇല്ല. വല്ലപ്പോഴും ഇതേപോലെ മാറാലയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫെബ്രുവരിയും കാര്യങ്ങളും ആയി, മാർച്ചിലാണ് നോമ്പ്. നമുക്ക് നനച്ചുള്ളിപ്പണികളൊക്കെ തുടങ്ങണ്ടേ? എന്താ നിങ്ങളെ അഭിപ്രായം? എപ്പോഴാണ് തുടങ്ങണ്ടേ, എങ്ങനെയാണ് തുടങ്ങണ്ടേ? നമുക്കൊരു ചലഞ്ച് പോലെയൊക്കെ അങ്ങ് ചെയ്താലോ? വലിയ ചലഞ്ച് എന്നൊന്നും കണക്കാക്കണ്ടെന്ന്, ചെറിയ രീതിയിലൊരു ചലഞ്ച് പോലെ ഞാൻ ഇന്ന് ചെയ്യണ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് നാളെ ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ? അങ്ങനെ ചെറിയ രീതിയിലൊക്കെ നമുക്കൊന്ന് തുടങ്ങിയാലോ? അല്ലെങ്കിൽ ഒക്കെ കൂടെ ലാസ്റ്റിക്കാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റാതായി വരും കേട്ടോ. എനിക്കിപ്പോൾ അങ്ങനെ വലിയ പണികളെന്ന് പറയാനൊന്നുമില്ല. കാരണം വീടിരുന്നിട്ട് അപ്പം ഞാൻ പറഞ്ഞല്ലോ അധികമൊന്നും ആയിട്ടില്ലല്ലോ, ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കാരണം എന്നാലും ഉണ്ടാവും നമുക്കൊരു വീട്ടിൽ നേരാക്കാനും പിടിക്കാനും തേച്ച് കഴുകാനും എന്ന് പറഞ്ഞ പോലെ എല്ലാതും ഉണ്ടാകും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കുറച്ചീശെ കുറച്ചീശെ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊക്കെ ഒന്ന് താഴെ കമൻ്റ് ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ മാറാലയും കാര്യങ്ങളൊക്കെ തട്ടി കട്ടിലിൻ്റെ ചോടൊക്കെ ഒന്ന് അടിച്ചു വാരി, ആ ഒരു മാറാല ചോലുകൊണ്ട് അടിച്ചു വാരിയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്, നമുക്ക് കുമ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. മടിച്ചിയാളായിക്കണു അല്ലേ നമ്മളൊക്കെ ഇപ്പോൾ. പണ്ടൊക്കെ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു വാരി എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു വാരാന്നൊക്കെ പറയുമ്പോൾ ആലോചിക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇനിയിപ്പോൾ ദാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്ഷീറ്റ് മാത്രമേ എൻ്റെ കയ്യിൽ നല്ലൊരു ബെഡ്ഷീറ്റ് എന്ന് പറയാനുള്ളൂ കേട്ടോ. ഇൻഷാല്ല വാങ്ങിക്കണം, കാരണം മറ്റേ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ഓട്ടപ്പെടാനും കാര്യങ്ങൾക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് പഴക്കമുണ്ട്. അപ്പോൾ അത് കാരണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ബെഡ്ഷീറ്റും പുതപ്പും, ഈ ഒരു ബെഡ്ഷീറ്റ് ഇരിക്കുമ്പോൾ എനിക്ക് ഈ ഒരു പുതപ്പ് ഇതിൽ വിരിച്ചിടുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ബെഡ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടിച്ചു വാരാനും തുടക്കാനും മീൻകറി വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ, അതിനൊക്കെ നിൽക്കണം. അപ്പോൾ ഞാൻ ചോറ് ഏതായാലും കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് വേവുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്ക് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ ബെഡൊക്കെ സെറ്റാക്കിയിട്ടില്ലേ, ഈ കൊറിയൻസ് കാണിക്കണ പോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആ റൂം മൊത്തം ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് മൈൻഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരിക്കും കേട്ടോ. ആ ഒരു റൂമൊക്കെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ബെഡ്ഷീറ്റൊക്കെ നല്ല അടിപൊളിയായി വിരിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. തുടക്കണേന്നും പിന്നെ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും പിന്നെ അയാനക്കുട്ടി ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയി. കാരണം അവൾക്ക് പനിയാണല്ലോ. തലേദിവസം രാത്രിക്കും നല്ലപോലെ പനി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി നല്ലപോലെ പനി ഉണ്ടാവും, പക്ഷെ പകൽ പിന്നെ അത് മരുന്ന് കൊടുക്കുമ്പോൾ അങ്ങ് കുറയും. അങ്ങനെയാണ് ഇപ്പോൾ ആളുടെ കണ്ടീഷൻ കേട്ടോ. അപ്പോൾ ഒരു ഉച്ചക്കായപ്പോഴേക്കും ആൾ കളി കളിയും കാര്യങ്ങളും എത്ര കളിക്കാൻ പോകണ്ടാണ്ട് വാതിലിട്ട് അടച്ചു കഴിഞ്ഞാലും ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാന്ന് കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെയും ആൾ ഭയങ്കര ക്ഷീണിച്ച് ഒരു ഉച്ചയായപ്പോൾ കരയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് കിടന്നപ്പോൾ ഞാനൊന്നങ്ങ് കണ്ണുമ്മിപ്പോയി കേട്ടോ. ഒന്നങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പൊതുവേ നമ്മളുടെയൊക്കെ ഒരു സ്വഭാവമാണല്ലോ, കുട്ടികളെ ഉറക്കാൻ കിടക്കുന്ന ആ ഒരു ടൈമിൽ അപ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും സുഖമുള്ള ഉറക്കം കിട്ടുക അല്ലേ. അപ്പോൾ എന്തായാലും ഓളെ ഉറക്കം കിടത്തിയപ്പോൾ കുറച്ച് നേരം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നിട്ട് ഒന്നങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വേഗം നീച്ച് വന്നിങ്ങാണ്ട് തുടച്ച് കുളിക്കലും നിസ്കരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ തുടക്കണ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാറുന്നത്. ഇനിയിപ്പോൾ ആ മീൻകറി ഞാൻ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. മുളക് കറി എന്നിട്ട് ഉണ്ടാക്കുന്നത്, തേങ്ങ നരക്കാത്ത. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മീൻകറി ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ചോറ് ഞാൻ ഉച്ചക്കൽക്കുള്ളത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി വൈകുന്നേരത്തേക്കുള്ളത് അപ്പം വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് കാക്കു വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻകറി കാക്കുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി കഴിച്ചിട്ട് കാക്കു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചോറൊക്കെ ഒരുപാടിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻകറി അത്ര ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ എല്ലാ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കാക്കു വരണില്ലേ എന്ന് ചോദിച്ചതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും കാക്കു വരും. അതായത് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ കാക്കു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് സിനുവിനെ കൊണ്ടുപോണ ദിവസം പ്രസവത്തിന്. ഇന്ന് രണ്ടാം തീയതി അല്ലേ. അപ്പം അത് പ്രമാണിച്ച് കാക്കുന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പപ്പടവും കാര്യങ്ങളൊക്കെ പൊരിച്ച് എന്താ പറയുക എടുക്കുന്നുണ്ട്. മീൻകറി ഉണ്ട്, പയറുപ്പേരി ഉണ്ട്. നമുക്ക് അതൊക്കെ ധാരാളമാണ് കേട്ടോ. ചോറ് കഴിക്കാൻ നിൽക്കുകയാണ് ഇനി. കുളിച്ചിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നേരം വൈകിട്ടുണ്ടായിരുന്നു, ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു തുടക്കാനുണ്ട്, ഫുഡ് കഴിച്ചിങ്ങാണ്ട് ബാത്റൂമുകൾ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച് അയനക്കുട്ടിക്കും കൊടുത്ത് ഓളെ ഉറക്കിയിട്ട് പിന്നെ എന്താ പറയുക, സാവധാനത്തിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് ആ ഒരു പാത്രങ്ങൾ അപ്പാടെ കഴുകി വെച്ചു കേട്ടോ. അതവിടെ ഇട്ടേ പോയി കഴിഞ്ഞാൽ പിന്നെ അതിമക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്നാണ് തുടച്ചിട്ടു. ഇനിയിപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും ഒരു പേടിയില്ല കേട്ടോ. കാരണം അകം അടിച്ചു വാരി ഇട്ടിക്കണു, തുടച്ചിട്ടില്ല എന്നുള്ളൂ, എന്നാലും ചളിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അകമൊക്കെ നല്ല സെറ്റാക്കിയിട്ട് കിച്ചണും ആ പാത്രം കഴുകിയതിൻ്റെ ഒപ്പം തന്നെ കിച്ചണൊക്കെ ക്ലീനാക്കിയതാ തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾ അകമൊന്നും തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ടെൻഷൻ തോന്നൂല കേട്ടോ. കാരണം അത്യാവശ്യം നമ്മളുടെ പണികളും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞ് വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നീറ്റായിട്ട് കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം നമുക്കത്ര അലങ്കോലമായിട്ട് ഒരു ടെൻഷൻ, ആരെങ്കിലും വന്ന് പോയാൽ പിന്നെ നമുക്ക് ഒരു മനസ്സിക്കൊരു ഇസ്കാല് എന്നൊക്കെ പറയില്ലേ, നമ്മളങ്ങനെയാണ് കേട്ടോ പറയുക. അയ്യോ ഇനി അവരെന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവുമോ, വീട് കണ്ടിട്ട് ആകെ അലങ്കോലമാണല്ലോ, എന്തേ എനിക്കപ്പോൾ നേരാക്കാൻ തോന്നായിരുന്നത്, അപ്പം തന്നെ നേരാക്കി. നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അനക്കപ്പം തന്നെ നേരാക്കി കൂടായിരുന്നില്ല, എന്നപ്പോൾ ആ ഒരു മനുഷ്യന്മാർ വരുന്ന ടൈമിൽ ഇങ്ങനെ കിടക്കൂലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് ചിലപ്പോൾ അതിന് തോന്നൂല, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നേരാക്കി ഇട്ട് കഴിഞ്ഞാലും അപ്പം ആരും വരൂല കേട്ടോ. നേരാക്കി ഇട്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുള്ളൂ. അതൊരു പ്രകൃതി നിയമമാണെന്ന് പറയില്ലേ, ഒരാളുടെ വീട്ടിലത്തെ മാത്രം അവസ്ഥയല്ല. അപ്പോൾ ഇന്ന് വീട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ക്ലീനാക്കി കേട്ടോ. കാരണം ഇന്ന് കാക്കു വരുന്ന ദിവസമാണ്. കാക്കു വരുന്ന ടൈമിൽ കാക്കുവിന് വീടും എല്ലായിടും പുറമായിക്കോട്ടെ അകമായിക്കോട്ടെ നല്ല അടിപൊളിയായി നീറ്റായിട്ട് ഇരിക്കണ കാണുമ്പോൾ കാക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വന്ന് കയറുന്ന ആ ഒരു ടൈമിൽ കാക്കു എപ്പോഴും പറയും, വീട് നല്ല വൃത്തിയായിട്ട് ഇരിക്കണ കാണുമ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം പോലെ തോന്നുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഇപ്പോൾ കാക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വാനെ പറഞ്ഞയച്ച് കുറച്ച് പഴവും മൈദയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ചായക്ക് വന്നേക്ക് ഞാൻ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാക്കു അങ്ങനെ മേലേക്ക് തറവാട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വരുമ്പോഴേക്കും ചായക്കടി ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിക്കാണ്. അപ്പോൾ സടപടേനെ പെട്ടെന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മാവ് മൈദ എന്താ പറയുക ഒന്ന് കുഴച്ചെടുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻ്റാക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കറിയാലോ, അപ്പോൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമല്ലോ ഓരോ വർത്തമാനങ്ങൾ പറയുമ്പോൾ, ആ വ്ളോഗ് കണ്ടിരുന്നു, അത് നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് ഷെയർ ആക്കി കൊടുക്കൊണ്ടു.
നമുക്ക് അങ്ങനെ ഷെയർ, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡേഷനിൽ കൊടുക്കുക. നിങ്ങളിപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ വീഡിയോ കണ്ടിട്ട് പിന്നെ നിങ്ങൾ ബാക്ക് അടിച്ച് പോവുകയാണെങ്കിൽ വീഡിയോ യൂട്യൂബ് എന്ത് വിചാരിക്കും, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല വിചാരിക്കും. കാരണം ഞാനിപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, എല്ലാവർക്കൊന്നും ഈ യൂട്യൂബിൻ്റെ അൽഗോരിതം അറിഞ്ഞോളണമെന്നുണ്ടാകില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. നിങ്ങളൊരു മൂന്നാല് മിനിറ്റൊക്കെ വീഡിയോ കണ്ട് പിന്നെ പിന്നെ കാണാമെന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ച് പോകുമ്പോൾ അങ്ങനെ യൂട്യൂബ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണ് നിങ്ങൾ ഓഫാക്കി പോയത് എന്ന് വിചാരിക്കുമെന്ന് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരു മുക്കാ ഭാഗമെങ്കിലും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പറയും നമുക്ക് എന്താ ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിയില്ല, പക്ഷെ അറിയുന്നത് വെച്ചിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ വീഡിയോ കണ്ടിട്ടും ലൈക്ക് ചെയ്തിട്ടൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അതാ പഴംപൊരി ഞാനിവിടെ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ പഴം ഇങ്ങനെ കുഴിയുള്ള പാത്രത്തിലിടുമ്പോൾ പഴം രണ്ട് തലയ്ക്ക് ഇങ്ങനെ മുട്ടും നീളത്തിലരിഞ്ഞതിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്തു കേട്ടോ. എന്നാൽ ഒരു എന്താ പറയുക, നല്ല വലിപ്പവും വരില്ല, ചെറിയ രീതിയിലല്ലേ വരുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ എപ്പോഴാണെന്നറിയോ, രാത്രി പത്തേ മുക്കാലിനാണ് കേട്ടോ. നമ്മൾ ഈ മിഡ് നൈറ്റ് ക്രാവിങ്സ് എന്നൊക്കെ പറയില്ലേ, അർദ്ധരാത്രി പിരാന്ത് എന്നൊക്കെ അങ്ങനെ വേണമെങ്കിൽ പറയാമല്ലേ. രാത്രിക്ക് എന്തെങ്കിലും കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കാക്കൂനോട് കുട്ടികൾ കുറേ ആയിരുന്നു കേട്ടോ പറയാൻ തുടങ്ങിയിട്ട്, കാ ഇപ്പച്ചി കേക്ക് കൊണ്ടുവരും കേക്ക് കൊണ്ടുവരും. പക്ഷെ കാക്കൂന് അവിടുന്ന് കേക്ക് ഉണ്ടാക്കി വണ്ടിമ്മ കൊണ്ടുവരൽ നടക്കൂല, പോസിബിളല്ല. അപ്പോൾ കാക്കു എന്ത് ചെയ്തു, ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ഒരു തട്ടിക്കൂട്ട് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ സ്പഞ്ചൊന്നും കാക്കൂന് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞു അവിടെ. പിന്നെ കാക്കു ടീ കേക്കിന് അങ്ങനെ എന്തിൻ്റെ സ്പഞ്ചൊക്കെ എടുത്തിരുന്നു, ടീ കേക്ക് അങ്ങനെ എന്തൊക്കെയോ എടുത്ത് കൊടുന്നതാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആദ്യം ബീറ്റ് ചെയ്ത് തന്നത് ഇളയച്ചനാണ് കേട്ടോ. അപ്പോൾ ഓന് ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടേക്ക് വേഗം കാക്കൂൻ്റെ അടുത്ത് കൊടുത്തുങ്ങാണ്ട് സ്കൂട്ടായിട്ട് അവിടുന്ന് ഓനും സിനു ഉണ്ട് കേട്ടോ. ഓലും വന്നിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓനിക്കും തന്നെയാണല്ലോ പണി ഈ കേക്ക് ഉണ്ടാക്കണേ. കാക്കൂന് എന്താ പണിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് കാക്കൂൻ്റെ പണി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് മാത്രമല്ല കേട്ടോ, അവർ പപ്സ്, അതുപോലെ ബ്രെഡ്, റസ്ക്, ബിസ്ക്കറ്റുകൾ, പിന്നെന്താ പറയുക, അങ്ങനെയുള്ള ഈ ബേക്കറി ഐറ്റംസ് ഉണ്ടല്ലോ നമ്മളുടെ ഈ മിച്ചറ്, മുറുക്ക് അങ്ങനത്തെ അല്ല, ഇങ്ങനത്തെ ഈ ബേക്ക് ചെയ്യണ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടാക്കണ പണിയാണ് കേട്ടോ ഇവരുടെ രണ്ട് പേരുടെയും. പക്ഷെ രണ്ടാളും രണ്ട് സ്ഥലത്താണെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഓരോ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിതാ കേക്കും കാര്യങ്ങളൊക്കെ ബീറ്റ് ഈ ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുത്ത് കാക്കു സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇവർക്ക് ഈ ഇത് പക്കയായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ അങ്ങനെ വയ്ക്കൂല പറയില്ല. കാരണം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതന്നെയല്ലേ പണി. അപ്പോൾ അതിൻ്റെ എല്ലാ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരവിടെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കുമ്പോൾ കാക്കൂന് ഭയങ്കര ഒരു എന്താ പറയുക, അത് ഓവനില്ലല്ലോ, അല്ലെങ്കിൽ മറ്റേതില്ലല്ലോ, മറിച്ചതില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ബീറ്ററൊക്കെ കയ്യിലുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ബീറ്റർ ബീറ്ററൊന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാക്കൂനി ഹാൻഡ് വിസ്ക് വെച്ചിട്ടൊക്കെ ഇത് ക്രീം അടിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ കാക്കൂന് ഉണ്ടാക്കി ഇവിടെ വന്ന് ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബീറ്ററൊക്കെ ഉണ്ടാവുകൊണ്ട് സ്പഞ്ച് കൊണ്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടിയത് എടുത്തുങ്ങാണ്ട് പോന്നിക്കാന്ന് കേട്ടോ. പിന്നെ പോരുമ്പോൾ ക്രീമും വാങ്ങിച്ച് അങ്ങനെ പോന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണത് അതൊന്നുമില്ല, ഒരു കുപ്പിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കുപ്പിയിൽ വെള്ളം നിറച്ചെങ്ങാണ്ട് എന്നിട്ട് അതുമ്മ വെച്ച് അങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾ അവ അപ്പുറത്തുനിന്ന് നോക്കും, ഇപ്പുറത്തുനിന്ന് നോക്കും. ഓർക്ക് കാക്കു തേക്കും, അയാനക്കുട്ടി തോണ്ടി തിന്നു, കാക്കു തേക്കും, അയാനക്കുട്ടി തോണ്ടി തിന്നതായിരുന്നു കേട്ടോ അവസ്ഥ. എന്നിട്ട് കാക്കു പറയുന്നത് പിന്നെ ഈ അതാണ് തിന്നേ, ഞാൻ ഉണ്ടാക്കണില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം മക്കൾക്കൊക്കെ ഇപ്പോൾ ഇത് വീട്ടിൽ ഇവാക്ക് ഒരു ഇവ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അയാനക്കുട്ടിക്ക് പുതിയ വീട്ടിലേക്കൊന്നും വന്നിട്ടോ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴല്ലേ അയാനക്കുട്ടിക്ക് കേക്ക് അതിന്റെയൊക്കെ ഒരു അന്തൊക്കെ വച്ച് വരൽ തുടങ്ങിയിരിക്കണത്. മറ്റേത് ചെറുതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കാക്കു തേക്കും, ഓള് തോണ്ടി തിന്നും. ക്രീമല്ലേ, നമ്മളാണെങ്കിലും ഇതെപ്പോഴും കാണുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെ കഴിക്കാൻ തോന്നിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പോൾ കാക്കൂന് അതേമാതിരി ഇളയച്ചന് ഓൽക്കൊന്നും ഇപ്പോൾ അതങ്ങനെ ഓല് തൊട്ട് വായിലൊക്കെ അങ്ങനെയൊന്നും ഓല് ചെയ്യില്ല. കാരണം ഓൽക്കിത് കണ്ട് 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 തൈസിലായിക്കണോ അറിയില്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മളും ഇതേപോലെ ഇങ്ങനെ ഇടയ്ക്ക് തോണ്ടി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ കൂടെ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഒരു വൈറ്റ് ഫോറസ്റ്റ് ആ ഒരു രൂപത്തിൽ കേക്ക് ഉണ്ടാക്കി മക്കൾക്ക് സന്തോഷിപ്പിക്കേണ്ട രീതിയിലൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞു ഇനി ഇൻഷാ അള്ളാ ഓരോ റെസിപ്പീസൊക്കെ ഞാൻ ഇനി വരുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും ഭയങ്കര ഒരു പൂതിയാണ് ഒരു ഓവൻ വാങ്ങണം എന്നുള്ളത് കേട്ടോ. എന്നാലല്ലേ കൂടുതൽ റെസിപ്പീസൊക്കെ ഇങ്ങനെ ബേക്ക് ചെയ്തിട്ട് കാക്കു പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ അണക്കും പഠിപ്പിച്ച് തരാം, വീഡിയോയിലും കാണിക്കുക റെസിപ്പീസ് വേണ്ടവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇവിടെ കേക്ക് കട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരുടെ ബർത്ത്ഡേ എന്നൊന്നുമില്ല, എന്നാലും അങ്ങോട്ട് മുറിക്കന്നേന്നറിയില്ല. ഞങ്ങൾ സിനുവിനോട് പറയുന്നു എന്റെ മോം ട്യൂബി ആക്കിയിട്ട് നമുക്ക് മുറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കേക്ക് കട്ടിങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാളും ഭയങ്കര ത്രില്ല്. അവ ഓളെ നിന്ന് കത്തി വാങ്ങി പിന്നെ അയാനെ കൂട്ടി ഇനി ഞാൻ മുറിക്കാന്നുള്ളേക്ക് നടുക കൊണ്ടുപോയി കണ്ട് നല്ല എന്താ വലിയ പീസ് മുറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെട്ടിക്കീറി കൊളാക്കും. അപ്പോൾ കാക്കു രണ്ടാൾക്കും പീസാക്കി ഇങ്ങാണ്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാത്രി ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ തറവാട്ടിലൊക്കെ പോയി അവിടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കണമൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഇതാണ് എടുത്തത്, അരിയൊക്കെ ആട്ടി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.